ഏറ്റവും സ്നേഹ ബഹുമാനാദരവുകൾ നിറഞ്ഞ ഈ മഹത്തായ സംഗമത്തിൻ്റെ സ്നേഹാദരണീയനായ അധ്യക്ഷൻ ശ്രീമാൻ മുഹമ്മദ് അലി മാസ്റ്റർ, നമ്മെ ഏവരെയും ഹൃദ്യമായി ഈ അലനല്ലൂർ നഗരിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് സംസാരിച്ച ശ്രീ ഷറഫുദ്ദീൻ സാഹിബ്, അതുപോലെ തന്നെ ഈ മഹത്തായ സംഗമത്തിന്റെ ഔപചാരിക ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് നമ്മോട് സംസാരിച്ച ലിയാഖത്ത് അലി സാഹിബ് കൊടുങ്ങല്ലൂർ, മറ്റു വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, സദസ്സിലിരിക്കുന്ന കാരണവന്മാരെ, നാട്ടുകാരെ, രക്ഷിതാക്കളെ, സർവോപരി ഇവിടെ ഒരുമിച്ച് കൂടിയ മുഴുവൻ സഹോദരി സഹോദരങ്ങളെ, പബ്ലിക് സ്പീച്ച് ട്രെയിനേഴ്സ് സംഘടിപ്പിച്ച ഒരു ഏകദിന സെമിനാറിലാണല്ലോ നമ്മളൊക്കെ സന്നിഹിതരായിട്ടുള്ളത്. ഇവിടെ പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പലരും പല രീതിയിൽ സംസാരിച്ചു. നമ്മൾ ഒരു പ്രസംഗ കലയെ പരിപോഷിപ്പിച്ചെടുക്കുക, അതിലുപരി പറയുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് ഒരു ചെവിയിലൂടെ കേട്ട് മറു ചെവിയിലൂടെ അത് പുറത്തേക്ക് തള്ളാതെ പറയുന്ന കാര്യങ്ങൾ അനുസരിച്ച് ജീവിക്കുക എന്നതിനാണല്ലോ നമ്മളൊക്കെ പ്രാധാന്യം കൊടുക്കേണ്ടത്. അതുപോലെ ഇവിടെ പല വിഷയങ്ങളുമായി സംസാരിച്ചു, അതിൽ പലതരം അറിവുകളാണ് നമ്മളൊക്കെ സമ്പാദിച്ചത്. ഏതായിരുന്നാലും ന്യൂ ജനറേഷൻ എന്നുള്ള ഒരു വിഷയമാണ് എന്നിൽ അർപ്പിതമായിട്ടുള്ളത്. ആധുനിക ലോകത്ത് ഇന്നിന്റെ സുഖ സൗകര്യങ്ങളിൽ മുഴുകിക്കൊണ്ട് ആഡംബരങ്ങളിൽ മതിമറന്നുല്ലസിച്ചുകൊണ്ട് ദൈവത്തെ മറന്നുകൊണ്ട് ജീവിക്കുന്ന മനുഷ്യരാണ് ഇന്ന്. എന്തെങ്കിലും അപകടം സംഭവിക്കുമ്പോൾ ദൈവത്തെ ഓർക്കുകയും മറ്റുള്ള എല്ലാവിധ സുഖ സൗകര്യങ്ങളിൽ മതിമറക്കുമ്പോൾ ദൈവത്തെ മറക്കുകയും ചെയ്യുന്ന ഒരു വല്ലാത്ത വേദനാജനകമായ അവസ്ഥയിലൂടെയാണ് നാമൊക്കെ കടന്നു പോകുന്നത്. എന്താണ് ന്യൂ ജനറേഷൻ എന്നുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്? പുതു തലമുറ. കഴിഞ്ഞ തലമുറ നമ്മൾക്ക് കൈമാറിയ പല കാര്യങ്ങളുണ്ട്. അവരൊക്കെ അവരുടെ ജീവിതത്തിലൂടെ കാണിച്ചു തന്ന നല്ല നല്ല കാര്യങ്ങളുണ്ട്. അത് വരുന്ന തലമുറക്ക് കൈമാറിയിട്ട് അതിലൂടെ നമ്മൾ നല്ല ജീവിതങ്ങൾ പടുത്തുയർത്തുകയാണ്. എന്നാൽ ഇന്നിന്റെ കാലത്ത് നമുക്കറിയാം, ഇന്ന് ന്യൂ ജനറേഷൻ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഓർമ്മ വരുന്നത് പല ഫ്രീക്കന്മാരുടെയൊക്കെ രൂപങ്ങളാണ്. കാരണം, അത് പറയാനുള്ള കാരണം, നമ്മളൊക്കെ തെരുവിലൂടെ നടന്നു പോകുമ്പോൾ ഭിക്ഷ യാചിച്ച് നടക്കുന്ന ആളുകൾ, അവരുടെ മുടിയൊക്കെ ജടകുത്തിയിട്ട് പുഴുവരിച്ച് പലവിധ കാണുമ്പോൾ നമ്മെ അലോസരപ്പെടുത്തുന്ന ഒരു രൂപത്തിലാണ് അവരൊക്കെ. ആ ഒരു രീതിയിലേക്ക് നമ്മുടെ മക്കൾ ഇന്ന് മാറിയിട്ടുണ്ട്. അവരുടെ വേഷവിധാനങ്ങളൊക്കെ ഇപ്പോ മറയ്ക്കേണ്ട ഭാഗങ്ങൾ അത് തുറന്നിട്ടുകൊണ്ട്, അടയ്ക്കേണ്ട ഭാഗങ്ങൾ അത് എല്ലാവരും കാണുന്ന ഒരു രീതിയിലേക്ക് നമ്മൾ, ആ ഒരു രീതിയിലേക്കാണ് നമ്മൾ മക്കൾ മാറിയിട്ടുള്ളത്. പല ആളുകളുടെയും പാൻറ്റൊക്കെ കാണുമ്പോ, അവരുടെ വസ്ത്രങ്ങൾ കാണുമ്പോ, കീറിയ പാൻറ്, അതൊക്കെ എന്താ ചോദിച്ചാൽ അവർ പറയാ അതൊക്കെ ഇപ്പത്തെ മോഡലാണ് എന്ന്. നമ്മളൊക്കെ ശ്രദ്ധിച്ചതാണ്. പല ഭാഗങ്ങളും കീറിയിട്ട് ആ ഒരു രീതി കാണുമ്പോൾ നമുക്കന്നെ വല്ലാത്തൊരു എന്താ പറയാ വിഷമമാകും. ഞാൻ ഇവിടെ വന്ന ആളെ ആരുടെയും കുറ്റപ്പെടുത്തുകയല്ല. ഇവിടെ വന്ന എല്ലാവരും നല്ല വേഷവിധാനങ്ങളാണ്, നല്ല അച്ചടക്കമുള്ള കുട്ടികളാണ്. പക്ഷെ നമ്മൾ പല ഭാഗങ്ങളിലൊക്കെ പോകുമ്പോൾ കാണുന്ന കാഴ്ചകളാണ് ഞാൻ ഇവിടെ പറയുന്നത്. ഏതായിരുന്നാലും നമ്മുടെ കേക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. അത് മുറിക്കാനും പിന്നെ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണം കഴിക്കാനൊക്കെ ഉണ്ട്. അപ്പൊ കൂടുതലായിട്ട് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നില്ല. ഏതായാലും ഈ ഒരു അലനല്ലൂർ എന്ന ഈ ഒരു നഗരിയിലേക്ക് വരാൻ കഴിഞ്ഞതിൽ സന്തോഷം അറിയിക്കുകയാണ്. രാവിലെ 8 മണി എൻ്റെ മോന് മദ്രസ ഉണ്ടായിരുന്നു. അലനല്ലൂർ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പെരിന്തൽമണ്ണ ഭാഗത്തൊരു 2 കിലോമീറ്റർ ചുറ്റളവിലായിരിക്കും ആ സ്ഥലം എന്ന് വിചാരിച്ചുകൊണ്ട് മോനെ മദ്രസയിലും പറഞ്ഞയച്ച് മദ്രസ് കാത്ത് 8 മണി 8:30-ക്കാണ് മദ്രസ് വിടുക. അപ്പൊ 8 മണിക്ക് മദ്രസ് പോയി കൊടുന്ന് പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് പോന്നു. ഇത് ഇങ്ങോട്ട് എത്തുന്നില്ല, എത്ര പോന്നിട്ടു ഒരുപാട് ദൂരമുണ്ട്. അപ്പൊ ഏതായിരുന്നാലും നമ്മളെ പരിപാടി തുടങ്ങുമ്പോഴേക്കിന് എത്താൻ സാധിച്ചു. നമ്മുടെ ഈ ഒരു സ്നേഹ കൂട്ടായ്മ എന്നും എന്നും നിലനിൽക്കട്ടെ. അതിലുപരി നമ്മളുടെ ഈ കല, പ്രസംഗ കലയും മറ്റു എല്ലാ കലകളും സമൂഹത്തിന് ഉപകരിക്കുന്ന രീതിയിൽ മാറ്റിയെടുക്കാൻ നമുക്ക് ഏവർക്കും സാധിക്കട്ടെ. നമ്മുടെ ഈ സംഗമത്തിന് ഒരുപാട് പ്രതീക്ഷകളുടെയും പ്രത്യാശകളുടെയും വിജയാശംസകൾ നേർന്നുകൊണ്ട് എല്ലാവിധ ആശംസകളും ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട്, എന്നെ ശ്രമിച്ച നിങ്ങൾക്കൊക്കെ എന്റെ സന്തോഷം അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ഇവിടെ ഗ്രൂപ്പിൽ മാപ്പിളപ്പാട്ടിന്റെ രാജകുമാരൻ രാജകുമാരൻ എന്ന് പറയാറുണ്ട്. അത് നമ്മുടെ ഈ അസീസ് സാഹിബ് ഇർബാദ്, അദ്ദേഹമാണ് ആ ഒരു പേര് എനിക്ക് നൽകിയത്. അതിനെ അന്വർത്ഥമാക്കുന്ന രീതിയിലേക്ക് വളരാൻ എനിക്ക് കഴിയട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെ നമ്മളെ ഗ്രൂപ്പിലുള്ള, ഇപ്പോൾ പുറത്ത് മാപ്പിളപ്പാട്ടിന്റെ രാജകുമാരൻ എന്നൊക്കെ പറയുമ്പോൾ കണ്ണൂർ ഷെരീഫ്, കൊല്ലം ഷാഫി അങ്ങനെയുള്ള പേരുകളാണ് വരിക. പക്ഷെ നമ്മളൊക്കെ ആ ഒരു ലെവലിലേക്ക് എത്താൻ നമുക്കെല്ലാവർക്കും ഒത്തൊരുമയോടെ മുന്നോട്ട് പോകാം. അതിന് സാധിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.